ഹായ്, എല്ലാവർക്കും നമസ്കാരം. Shijo n George ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഷിജോ. അപ്പം ഇന്ന് നമ്മളൊരു പുതിയല്ല പഴയ തെറ്റാലി തന്നെ ഒരു തെറ്റാലി ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ ചേർത്തല കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണേ. ഇത് കണ്ടോ, ഇത് നമ്മൾ സ്പ്രിങ് ഇട്ട് ചെയ്തത്. ഓക്കെ, ഇത് ഞാൻ നേരത്തെ കാണിച്ചുള്ള ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. അപ്പോൾ ഇത് ഇച്ചിരി ഗേജുള്ള തകിടൊക്കെ അടിച്ചിരിക്കുന്നത്. അതിനൊക്കെ നമ്മൾ ചെയ്തെടുത്താണ്. ഇത് ഞാൻ റബ്ബർ കെട്ടാൻ പോകാം. നമുക്ക് അതിൻ്റെ വീഡിയോയിലോട്ടൊക്കെ ഒന്ന് പോകാം. ഞാൻ റബ്ബർ വീഡിയോ കെട്ടുന്ന, റബ്ബർ ഇട്ട് കെട്ടുന്ന വീഡിയോ പലതും ചെയ്തിട്ടുണ്ടെങ്കിലും പല ആൾക്കാരും കെട്ടി വരുമ്പോൾ ശരിയാകുന്നില്ല. അപ്പോൾ അതിൻ്റെ കെട്ട് ചിലപ്പോൾ രണ്ട് ചുറ്റ് കൂടി പോകുമ്പോഴത്തേന് ഒരു സൈഡോട്ട് ചിലപ്പോൾ വലിഞ്ഞിരിക്കും, അല്ലെങ്കിൽ ഒരു സൈഡോട്ട് ചുറ്റ് കൂടിപ്പോയി കഴിഞ്ഞാൽ ആ വശം താന്ന് കിടക്കും, ചുറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ കയറിപ്പോകും. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് നോക്കി നോക്കി വേണം നമ്മൾ റബ്ബർ കെട്ടാൻ. അതിൻ്റെ ആ കണ്ണട പോലെയൊക്കെ സാധനം നേരെ കിടക്കണം, അത്രേ ഉള്ളൂ. നമുക്ക് ആ റബ്ബർ കെട്ടുന്ന കാര്യത്തിലൊക്കെ ഒന്ന് പോകാം. പിന്നെ രണ്ട് തെറ്റാലിയുണ്ട്. അത് ഞാൻ പണി തീർന്നില്ല. തീർന്നു കഴിഞ്ഞാൽ വട്ടം കഴിഞ്ഞിട്ടാണ് തകിടടിച്ചാൽ. ഓക്കെ, ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ. നമുക്ക് അതിൻ്റെ റീല് തന്നെ ഇതാണ്. ഇതാണ് അതിൻ്റെ റീല്. നമ്മുടെ സ്ലിംഗ് ഷോട്ടിൻ്റെ റീലാണ്. ഓക്കെ, അപ്പോൾ അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, തകിട് വളച്ച് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ നമുക്ക് ഇതിനിടയ്ക്ക് ബോൾട്ട് കയറത്തില്ല, ഇത് നമുക്ക് സ്ക്രൂ വെക്കാനും പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ മറ്റേ സൈസ് തന്നെ പിന്നെ നമ്മുടെ ഇതിൽ വലിച്ചിടുന്ന സൈസ് സാധനമാണ്. അതല്ലെങ്കിൽ നമ്മൾ ചൂണ്ട വെച്ച് മുറുക്കേണ്ടി വരും. ഇത് നമുക്ക് തെറ്റാലിക്ക് അങ്ങനെ പറ്റത്തില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഇത് കണ്ടോ, അങ്ങനെയാണ്. ഇത് കണ്ടോ, നമ്മളിങ്ങനെ പോകും കണ്ടോ, ഇത് തടിയോട് സ്ക്രൂ ചെയ്യും, ഇവിടെ ബോൾട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. നമുക്കല്ലാതെ ഇത് സ്ക്രൂ ചെയ്യാൻ പറ്റത്തില്ല. അത് അത്രേ ഉള്ളൂ ഇതിന് പരിപാടി. അപ്പോൾ അതൊന്ന് ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് ഇത് തുളയിടണം. ഇതിൻ്റെ നീളമൊക്കെ നോക്കണം. ഇങ്ങനെ ഇത് പക്ഷേ നീളം കൂടുതൽ അല്ലേ, ഇത് നീളം കൂടുതൽ, പക്ഷേ അത് നീളം കുറയ്ക്കണം. ഇത് സ്ക്രൂ വെക്കാനുള്ള ഗ്യാപ്പ് മതി. ബാക്കി കണ്ടു ചെയ്യാം. ഇത് ആ സ്ക്രൂ വെക്കാനുള്ള രണ്ട് മുകളിലിടാൻ പഞ്ച് ചെയ്യണം.
ഇതിനെ കണ്ടിച്ച് കളഞ്ഞാൽ അപ്പം
അതിപ്പോൾ സ്ക്രൂ ചെയ്യാനുള്ള പഞ്ചല്ലേ ചെയ്തേക്കുന്നത്?
അത് സ്ക്രൂ ചെയ്യാനുള്ള ഇതായി. ഇനി ആദ്യമേ ഇതിന് ഹോൾ വേണം. ഇല്ല, ഞാൻ ഈ ബോൾട്ടിൻ്റെ
ആ ആ ഇതിൽ ഹോളിടും പ്രത്യേകം സൂക്ഷിക്കണം, കാരണം ഈ ഗ്യാപ്പ് കുറവില്ല, അപ്പുറം നീ കുത്തരുത്.
ഇതൊന്ന് ഹോളിട്ടുണ്ട് കേട്ടോ, ഹോളിട്ടാ
കുമ്പളങ്ങ.
ഇതുണ്ട്, ഇത് ഞാനത് ഫിറ്റ് ചെയ്തിട്ടുണ്ടേ. ഇതുണ്ട് ബോൾട്ടൊക്കെ തന്നെ ഇതിങ്ങനെ ഫിറ്റ് ചെയ്യും കണ്ടോ. ഇവിടെ രണ്ട് സ്ക്രൂ കൊടുത്താൽ എന്നിട്ട് അതിനകത്തൊരു കുറ്റി, ആ കുറ്റിക്കകത്തോട്ട് നമ്മളെ ചരടങ്ങ്. ഓക്കെ, അത് ഇത് ഞാനിപ്പോൾ ഫിറ്റ് ചെയ്യുന്നില്ല, ഞാൻ റബ്ബർ കെട്ടിയിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, റബ്ബർ കെട്ടാൻ ചിലപ്പോൾ അവന് ബുദ്ധിമുട്ട് പോലെ വരും. ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാൻ നമുക്ക് എളുപ്പമുണ്ട് ഇതൊക്കെ ചെയ്യും.
നമുക്ക് മറ്റേ ആ ഇതിടാനുള്ള വെക്കണം കേട്ടോ, നമ്മുടെ ബെൽറ്റ്.
ഏതാ ബെൽറ്റ് ഇടാനുള്ള ബക്കിൾ വാങ്ങിക്കണം.
അത് ഞാൻ വാങ്ങിച്ചോളാം. അതേ
അത് വാങ്ങിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ കിട്ടും, അത് പിരിച്ച് കയറ്റിയാൽ മതി.
തിരിച്ച് കയറ്റിയാൽ
പിന്നെ അത് സാധനം അതിന് ക്ലിപ്പല്ല, അവിടുന്ന് തടിയെ പിരിച്ച് കയറ്റാനുള്ളതും ഇതാ പിരിച്ച് കയറ്റാനുള്ളതും. നിങ്ങൾക്ക് അവിടെ നിങ്ങൾ വന്നില്ല നോക്കി
ഉം, ഉം.
കൺട്രോളിങ് കിട്ടാൻ വേണ്ടി നമ്മുടെ ചരടിന് നല്ല ആക്യുറസി കിട്ടും.
ഉം.
ചരടിനല്ല ആക്യുറസി കിട്ടുന്നത്, നമ്മുടെ കഴുത്തിന്, ചരടിനല്ല കഴുതിന്.
ഉം.
ഇതിനകത്തൂടെ ഇങ്ങനൊരു വളയത്തിനകത്തൂടെ നമ്മുടെ അമ്പ് പോയാൽ നല്ല ആക്യുറസി കിട്ടും.
അതായത് നമ്മുടെ ചരട് അമ്പുമായിട്ട് പോകുന്നത് ഇതിനകത്തൂടെ പോകണം. ചരട് ഇതിനകത്തൂടെ പോയി കഴിഞ്ഞാൽ നല്ല ഇതായിരിക്കും. അതിന് ചെറിയൊരു സംഭവം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് അവിടെ നിന്ന് ഒരു തുണി എടുത്തേ. ആ തുണി
ഈ വണ്ടി ഇരുന്ന് ഇരുന്ന്
തെളിവുണ്ടോ നിങ്ങളോടൊക്കെ മീൻ
അങ്ങോട്ട് പോയാൽ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ആ നമ്മുടെ പൂച്ചാക്കി ആ ഭാഗത്ത് കുഴപ്പമില്ല, കരിമീനുണ്ട്.
ഉണ്ടോ?
ആ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് ആളുകൾ വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള കുറച്ച് പേര് കുറച്ച് ആളുകളുണ്ട് അവിടെ.
ഏ ആ
ഇത് ഓർഡറാണോ? ഈ തെറ്റാലി ഓർഡറാണോ?
ഏതാ ഈ റബ്ബർ ഭയങ്കര ഗേജാ. നമ്മൾ ഓർഡർ കൊടുത്തിട്ടാ അങ്ങനെ റബ്ബർ അടുപ്പിക്കുന്നത്.
ആ
അല്ലെങ്കിൽ നമുക്ക് ഇത്ര ഗേജ് കിട്ടത്തില്ല.
ആ
ശകലൂടെ ചുറ്റാണ്, ചുറ്റി കയറി വന്നു. റബ്ബർ ഇത് കട്ടിയാവും കേട്ടോ. ഇനിയേ
റബ്ബർ.
ഇനി നല്ലോണം റബ്ബർ കൂടും ഇതിനകത്ത്. എന്നിട്ട് ആ റബ്ബർ ആ ഉണ്ടാക്കിയിട്ട് ഞാൻ വെയിലത്തിട്ടില്ല റബ്ബറെ.
ആ ഹാ
ഈ റബ്ബർ പുതിയ റബ്ബറാണ്. ഇത് പുതിയ റബ്ബർ മേടിച്ചിട്ട് വെയിലത്ത് അധികം ഇട്ടിട്ടില്ല.
വെയിലത്തിട്ടല്ല റബ്ബറുമായിട്ട് മുറുകുള്ളൂ കേട്ടോ.
ആ ഹാ.
വെയിലത്തിടാത്തതുകൊണ്ടാണ് അതിനി വെയിൽ കൊള്ളും തോറും ആ സാധനം ഭയങ്കര കട്ടിയാവും റബ്ബർ. അങ്ങനെ ടെമ്പർ കൂടും. അത് വെയിലത്തിട്ടിട്ടില്ല റബ്ബർ. രണ്ട് ദിവസം കൊണ്ടു നടക്കുമ്പോൾ അതങ്ങ് ഇതാവും അല്ലേ, ടെമ്പറാവും.
അത് ഒരു 1-2 ദിവസം കൊണ്ടുവന്നാൽ മുതലേ അറിയാം അതിൻ്റെ പോലെ.
എന്നുവെച്ചാൽ റബ്ബറിന് കണ്ടോ, റബ്ബറിനൊരു ഒട്ടലൊക്കെ ഉണ്ട് കണ്ടോ, ഒട്ടൽ വിട്ടിട്ടില്ല അതിൻ്റെ ഒട്ടൽ. അത് വെയിലത്ത് കിടന്നത് ടെമ്പറാവണം. ഇനി അറിയിൽ വെക്കുവാണോ? അത് വെക്കുമ്പോൾ കറക്റ്റ് നേരെയാണ്. മറ്റേ ഈ വെച്ചിരിക്കുന്ന കുറ്റിയുടെ നേരെ തന്നെ വേണം അല്ലേടാ?
ഇതിലൊന്നും കാര്യമൊന്നുമില്ല, അത് പിടുത്തമൊന്നുമില്ലല്ലോ.
പിടുത്തമില്ല അല്ലേ? എന്നാലും കുറ്റിയുടെ നേരെ ഇരിക്കുന്നല്ലേ നല്ലത്.
കാണാൻ ശകലം ചായ്ച്ച വെക്കാൻ പറ്റുള്ളൂ.
കുടുക്കടാനൊന്നും പറ്റില്ല. കുടുക്കട എന്തോരം കുടുക്കണം, എന്തോരം കെട്ട് കെട്ടിയല്ല കുടുക്ക് വീഴുന്നു. അല്ല 80-ന്റെ അല്ല തങ്ക സ്ഥലം ബ്രൈഡ് 100 LBയുടെ ബ്രൈഡ് മേടിച്ചാൽ കിട്ടാൻ മതി കേട്ടോ.
ആ അവിടെയാണെങ്കിൽ ഏത് ടൈപ്പ് വേണമെങ്കിലും ഉണ്ടാവും.
ആ ആ ആ
നോക്കും പിടിക്കും. രണ്ട് കട അടുപ്പിച്ചടുപ്പിച്ചാണ്.
അത് വീണാ ചുറ്റി തെറ്റാലി വേറെ ആർക്കും കാണുന്നില്ല, കണ്ടില്ലേ?
അവിടെ ഇങ്ങനത്തെ വേറെ ടൈപ്പാണ്.
തങ്കേസ് മാറ്റിക്കണം കേട്ടോ. തങ്കേസ് എനിക്ക് അത്ര വലിയ വിശ്വാസമില്ല.
ആ
ഈ ചൂണ്ടക്കിടാം, കരിയും പിടിക്കാനൊക്കെ ചൂണ്ടാക്കണം.
ഇത് മാറുന്നുണ്ട്.
ആ ഊരു കേട്ടോ.
ഇത് ആ റീൽ മേടിക്കുമ്പോൾ കിട്ടുന്ന തങ്കീസ് ഇപ്പോൾ അതാ കിടക്കണേ. ആരും അത്ര ആ തങ്കീസ് ഒരു ഉപയോഗിക്കാതിരിക്കുക. കാരണം വെച്ചാൽ അത്ര വലിയ ക്വാളിറ്റിയുള്ള തങ്കീസ് അല്ല അതിൻ്റെ കൂടെ വരുന്നത്. അപ്പം നമ്മൾ കഴിവതും അത് മാറിയിട്ട് ബ്രൈഡ് ഉപയോഗിക്കുന്നത് എപ്പോഴും നല്ലത്. ചൂണ്ടക്കൊക്കെയാണ് പിന്നെയും പറ്റുന്നത്. തെറ്റാലിക്ക് ഇപ്പോൾ അത് പറ്റുകയില്ല. കാരണം വെച്ചാൽ അതിനകത്ത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ റീല് മേടിക്കുമ്പം കൂടെ കിട്ടുന്ന തങ്കീസ് ഒരിക്കലും ഉപയോഗിക്കരുത്, തെറ്റാലിക്ക് ഉപയോഗിക്കരുത്.
നല്ല കട്ടിയാണ് നോക്കണം തങ്കേസ് കേട്ടോ.
അത് ഇത് നല്ല ആര് ഏത് തെറ്റാലിയാണെങ്കിലും ആര് മേടിച്ചാലും കേട്ടോ, നമ്മുടെ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നതെന്ന് മാത്രമല്ല ഏത് തെറ്റാലിക്കാണെങ്കിലും അത് ഉപയോഗിക്കരുത്.
നല്ല കട്ടിയാണ്. തെറ്റ് നോക്കണം.
പിന്നെ നമ്മുടെ ഇപ്പോൾ ഉണ്ടാക്കിയ തെറ്റാലി മേടിക്കാൻ വന്ന ആളാണ് പുള്ളിക്ക് വേണ്ടി ഉണ്ടാക്കിയ തെറ്റാലിയായത്.
ഇത്ര മുഴുവൻ വലിക്കില്ല എടുത്തേ. അയ്യോ,
പുള്ളി കഴിച്ച് വെക്കാൻ നോക്കുക.
ചെരുപ്പിട്ടെങ്ങനെ എവിടെ കെട്ടിക്കോണം? നമ്മൾ ചെരുപ്പിട്ട് എപ്പോഴും ചെരുപ്പ് ആ വട്ട് പൊള്ളിച്ചോ പൊറോട്ട ചുമ്മാ കാഞ്ചിയൊക്കെ പിടിച്ചോ നടക്കും. ആ ഇനി കറക്ക്, പല്ലും വെളി കൊണ്ടോട്ടെ, കറക്ക്. ആ ഇപ്പോൾ വേണം.
കീഴോട്ട് പിടിച്ചോണ്ട് ഉപയോഗിച്ചിട്ടുള്ളല്ലേ?
ഉപയോഗിച്ചു. മറ്റേ ഇത്രയല്ല, മറ്റേ നമ്മൾ മറ്റേ സൈസ് സാധനം ഉപയോഗിച്ചിട്ടുള്ളൂ.
പുള്ളി
ആ ഇങ്ങനെ സൈഡ് സംഗീതം ഇങ്ങനെ സൈഡ് ഇങ്ങനെ സൈഡ് പറ. അല്ല, അതിപ്പോൾ ഇടണ്ട, ഞാൻ പറയാം. മറ്റേ കൈ പിടി, മറ്റേ കൈ പിടി. ആ ആ ആ കൈ പിടിച്ചാൽ ആ അതെടുത്ത് വെച്ചിട്ട് എത്തുന്നില്ല മാത്രം റിലീസ് ചെയ്യുക, റിലീസ് ചെയ്യുക. ആ
ഇങ്ങേർക്ക് വേണ്ടിയിട്ടാണ്, പുള്ളി ചേർത്തലയിൽ നിന്ന് ഇങ്ങേർക്ക് വേണ്ടിയിട്ടാണ് തെറ്റാലി ഉണ്ടാക്കിയത്.
ഇനി അത് ഞാൻ പിടിച്ചത് വിരലോട് ഞെക്കി അങ്ങനെ പിടിച്ചാൽ ഊർന്നു പോകും.
നമ്മൾ പുള്ളി അങ്ങനെ ബ്രാസിൻ്റെ പണിയൊക്കെ ചെയ്യണമെന്ന് ബ്രാസിൻ്റെ പണിയൊക്കെ ചെയ്യണമെന്ന് പുള്ളി പറഞ്ഞുകൊണ്ട് മാത്രം അതൊക്കെ ചെയ്തതാണ്.
ഇത് ഇങ്ങനെ നല്ല ഫിറ്റായിട്ടിരിക്കത്തില്ല ഇത്.
അപ്പം
ഇല്ല, അങ്ങനല്ല, അങ്ങനെ വെക്കണ്ട. ഇങ്ങനെ നിങ്ങൾ ഞാൻ പറഞ്ഞത് ഇത് ഇങ്ങനെ മേലോട്ട് വരും.
പുള്ളിക്കത് ഈ തെറ്റാലി ഉപയോഗിച്ച് അത്ര ശീലമില്ല. തെറ്റാലി ഉപയോഗിച്ചാൽ വേറെ വേറെ തെറ്റാലി എങ്ങാണ്ടാണ് പുള്ളി യൂസ് ചെയ്തിരിക്കുന്നത്.
അങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ പിടിക്കും.
എൻ്റെ വില്ലാണോ അങ്ങനെ വില്ല് പണ്ടത്തെ വില്ല് അങ്ങനത്തെ തെറ്റാലി പുള്ളി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ കൈ അങ്ങനെ പിടിക്കും, ആ കൈ അങ്ങനെ പിടിക്കും. ഇപ്പോൾ താഴെ കിടക്കുക.
ആ
ഈ കൈ കൊണ്ടെടുത്ത് ആ വിരലിനടിയിലോട്ട് കയറ്റി വെച്ചു, പല്ലിനടിയിലോട്ട്.
അത് കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കുക എങ്ങനെയായിരുന്നു പിടിക്കുന്നത്.
ഇനി ഇത് അയച്ചു കൊടുക്കരുത്. ഇനി തങ്കീസ് വലിച്ച് ഈ തങ്കീസ് ഇങ്ങനെ വലിച്ചെടുത്ത് ഇനി ഞാൻ പറഞ്ഞു, ഈ തങ്കീസ് കുടുങ്ങുക.
ചിലർക്ക് പേടിയുണ്ട് വട്ടിൻ്റെ അവിടെ ഈ തള്ളവിരൽ ഞെക്കി പിടിക്കുമ്പോഴത്തേക്ക് തള്ളവിരലിന് വല്ലതും പറ്റുമോ എന്ന്.
ഇത് നമ്മൾ വീണ്ടും കറക്കി
നമ്മൾ വിരലൊന്നും അറിയത്തില്ല സാധനം, മട്ട് മറിഞ്ഞു പോകുമ്പോഴത്തേക്കേ നമ്മൾ വിരലൊന്നും അറിയത്തില്ല.
കറക്റ്റ് ഒതുങ്ങി കിടക്കും.
അതുകൊണ്ട്
ഇനി ആ എന്നെ നേരെ ഇലക്കെട്ട് ചുറ്റാൻ അറിയാം.
നമ്മുടെ വിരലിന് യാതൊരു കേടുപാടും സംഭവിക്കില്ല.
മണ്ണൂരെ അടിക്കാവും. ആ അങ്ങനെയാണ് അടിക്കുന്നത്.
അങ്ങനെയാണ്
ആ ഞാനിങ്ങനെ അടിക്കും.
അല്ല, ഈ വിരൽ ഞെക്കി പിടിച്ചടി, ഞാൻ പറഞ്ഞുതരാം. വിരൽ ഞെക്കി പിടിച്ചടി, ഈ വിരൽ ഞെക്കി പിടിച്ചടി. ആദ്യം അത് ഞെക്ക്.
ആ ഫുൾ അടി കിട്ടിയത്.
ആ ആ
ഇത് അയച്ചു കൊടുക്കരുത്. കൈ അങ്ങോട്ട് നീട്ടി പിടിച്ചേ. കൈ കൊണ്ട് നീട്ടി, കൈ മുന്നോട്ട് നീട്ടി പിടി.
കൈ പോയാ ഞെക്കം പിടിച്ചോ.
ആ
അങ്ങനെ അങ്ങനെ അടിക്കാൻ പറ്റില്ല. ഇത് ഇങ്ങനെ വശമുള്ളത്.
അല്ല, ഇത് പിടിച്ച് ഞാൻ പറയാന്ന്, ഇത് ചെയ്യ്.
ആ
അത് ചെയ്. ആ ഇനിയാ നോക്കി നോക്കി അങ്ങോട്ട് തെറ്റിക്കേ.
ആ വെള്ളം ഞെക്കം പിടിച്ചോ,
ആ അങ്ങനെ അങ്ങോട്ട് തെറ്റിക്കേ. ഇത് അയച്ചു കൊടുക്കരുത്, ഇത് അയച്ചു കൊടുക്കരുത്.
ആ
ഞെക്കം പിടിച്ചോ.
ടൈറ്റാണ്.
ആ അത് കുറച്ച് തെറ്റിക്കഴിയുമ്പോൾ ആയിക്കോളും.
അല്ല, ഇങ്ങനെ പിടിച്ചടിക്കാൻ പറ്റത്തില്ല.
അങ്ങനെ പിടിച്ചടിക്കാം. അത് ഞാൻ അതേ മതി.
ഞാൻ കഴുത്തിലടിക്കും.
ഇങ്ങനെ പഠിക്കണ്ട ശരിക്കും.
ആ കമ്പി അടിച്ചാൽ കൈ പോകും.
ഇങ്ങനെ ചുറ്റിയെടുക്കും,
പുള്ളിക്ക് അത് കാണിച്ചു കൊടുക്കുക എങ്ങനെയാണ് തെറ്റുന്നത്.
ചുറ്റിയെടുക്കും.
തീർച്ച കമ്പിയൊക്കെ അടിക്കാറില്ല.
ഞാനേ
ആ മതി മതി, അത്രയും ചുറ്റരുത്.
തോക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത് കൂടുതൽ.
ആ ആ അത്രയും ചുറ്റരുത്. ഇനി അങ്ങനെ നിങ്ങൾക്ക് അടിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറെ നിങ്ങൾ ഇതിന് മൂട്ടിലോട്ട് നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ തെറ്റി പഠിക്കും.
ആ
ഇൻസുലേഷൻ ടേപ്പ് ചുറ്റിച്ച് അതിനകത്ത് കൂടെ ഞെക്കി ഇറക്കിയാൽ മതി കേട്ടോ. ഇവിടെ ഇൻസുലേഷൻ ടേപ്പില്ലേ, അത് ചുറ്റുക, ഈ ഞെക്കി നടക്കാൻ ഇറക്കിയാൽ മതി.
ആ
വേറെ ഒന്നും ചെയ്യാമല്ലോ കേട്ടോ. അത്രേ ഉള്ളൂ. ഞാനീ പറഞ്ഞ രീതി തെറ്റി പഠിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്.
ആ
വിരൽ ഞെക്കി പിടിച്ചത് കാരണം അതിൻ്റെ ആ ഒരു ഫുൾ അടിയുടെ ഫോഴ്സും എല്ലാം കിട്ടണമെങ്കിൽ അങ്ങനെ അടിക്കുന്ന നല്ലത്.
ആ
ഈ പല്ലിനിടയ്ക്ക് ആ എനിക്ക് തെറ്റി പഠിച്ചാൽ മതി കേട്ടോ. ശ്രദ്ധിച്ചൊക്കെ ചെറിയ കാര്യം പറഞ്ഞാൽ ചരട് ശ്രദ്ധിക്കണം. ഈ തഞ്ചൂസ് ഇത്ര സുമാറില്ല കേട്ടോ.
ഞാനിങ്ങനെ പിടിച്ചാണ് അടിച്ചോണ്ടിരിക്കുന്നത് തോക്ക്. അപ്പോൾ അതാണ് വശമുള്ളത്.
അല്ല, ഇത് തെറ്റാലിയല്ലേ, നമ്മൾ തോക്കുമായിട്ട് ഇവനെ കമ്പയർ ചെയ്യാനേ പാടില്ല.
അല്ല, ഇവിടെ ഇങ്ങനെ പിടിക്കണമെന്നുണ്ടോ ഇങ്ങനെ?
പിടിച്ചടിക്കുന്നതാണ് മീൻ തെറ്റിന് ഏറ്റവും ബെറ്റർ. അതാണ് നല്ലത്. അത് നിങ്ങൾ കുറച്ച് ദിവസം തെറ്റാലി ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേന് ആ മണ്ണിനോടുള്ള അതിൻ്റെ കയറ്റവും മീനുള്ള കയറ്റവും കഴുതിൻ്റെ ആക്രസിയും പോക്കോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും.
ആ
പിന്നെ നിങ്ങൾക്ക് അങ്ങനെ ഞെക്കി പിടിക്കാൻ ഒരു ഇൻസുലേഷനെ ചുറ്റി നോക്കുക, പല്ലിനടക്കൂടെ ഞെക്കി ഇറക്കും, അവിടെ ഇരുന്നാൽ പിന്നെ പോകത്തില്ല. അത് ചെയ്താൽ മതി കേട്ടോ.
അതുപോലെ കൈ, അതുപോലെ മറ്റേ കൈ പോകരുത്, അത് പറഞ്ഞു കൊടുക്കണം.
ഏതാ
ആ
കൈ താങ്ങി പിടിക്കുന്ന കൈ, അത്
ആ അതറിയാലോ. ഇത് വലിച്ചിങ്ങോട്ട് വെച്ച് കഴിയുമ്പോൾ കൈ മേളിൽ കയറി ഈ
ഓക്കെ ഓക്കെ.
കൈ മേളിൽ കൈ കെട്ടടിക്കും.
സാധനം കൈക്കെട്ടടിക്കും കേട്ടോ. അടി താങ്ങി ഇങ്ങനെ ഇത് നിങ്ങൾ തോക്ക് പിടിക്കുന്നവർക്ക് പിടിക്കുന്നെങ്കിൽ ഇങ്ങനെ പിടിക്കരുത്.
ആ ആ
ഇങ്ങനെ പിടിച്ചാൽ കൈക്കെട്ടടി കിട്ടും.
ആ കമ്പി അടിക്കും.
ഇങ്ങനെ പിടിക്കാവൂ.
മനസ്സിലായോ?
ഓക്കെ
ഇവിടെ ഇരിക്കുന്ന സാധനം വന്നല്ല വിരലടിച്ച് ഒടിച്ച് കളയും. അത് ശ്രദ്ധിച്ചോണം കേട്ടോ.
ഓക്കെ.
ആ ആ അങ്ങനെ പിടിച്ചടിച്ചാൽ കുഴപ്പമില്ല.
ഇങ്ങനെ പിടിച്ചടിച്ചാൽ കുഴപ്പമില്ലല്ലോ.
അപ്പോൾ ഇവിടെ ഈ വിസൺ ഷേപ്പ് ചുറ്റിക്കോണം.
ഇതങ്ങനെ കൊണ്ടുപോകുന്ന.
ആ അത് ഇപ്പം സംഭവം മനസ്സിലായില്ലേ? ബൈക്കല്ല വന്നത്, അത് അതിലോട്ട് വെച്ച് കെട്ടിയാൽ മതി. സൈഡിലോട്ട്, ബൈക്കിൻ്റെ സൈഡിലോട്ട് വെച്ച് കെട്ടിയാൽ മതി.
ആ
പുള്ളി അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, പുള്ളി ബൈക്കല്ല വന്നത്, അത് കൊണ്ടുപോകാനായിട്ടാണ്.
അപ്പം അതിന് ഒന്ന് വേറെ കൂടെ. ആ ഇത് കുഴപ്പമില്ലല്ലോ, ബൈക്ക് അമ്പ് പുറകോട്ടിരുന്നാൽ പോരെ,
ഇത് കുഴപ്പമാണ്.
ആ
അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ഒഴിച്ചൊക്കെ ഇറക്കാൻ പോയി കഴിഞ്ഞാൽ പ്രാണി ഇവിടെ നിന്ന് നിൽക്കുക, നല്ല പണികളാണ് രക്ഷയില്ല. ഞാൻ അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്. നമുക്ക് ബാക്കി പണികളൊന്നും എൻ്റെ ഓടുകയില്ല. ഞാൻ അങ്ങനെയൊന്നും പണി ഇപ്പോൾ പിടിക്കാറ് പോലും. ഒന്നോ രണ്ടോ പേരൊക്കെ ചെയ്ത് കൊടുത്തുള്ളൂ തെറ്റാലി. അങ്ങനെ അത് ചാനൽ തുടങ്ങുന്നതിന് മുമ്പ്. പേരെങ്ങനെയായിരുന്നു?
പ്രമോദ് ചേർത്തല.
പ്രമോ ചേർത്തല അല്ലേ? അപ്പം ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ തെറ്റാലി ഉണ്ടാക്കിയത്. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഫാദറിനൊക്കെ പണ്ട് ഗൺ ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് അവർക്ക് അതിനകത്തൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് പണ്ടത്തെ കാലത്ത്. അന്നത്തെ കാലത്ത് അല്ലേ, അച്ഛനൊക്കെ ലൈസൻസ് ഉണ്ടായിരുന്നു.
ആ ലൈസൻസ് ഉണ്ടായിരുന്നു.
ഇപ്പോൾ എല്ലാം കാലഹരണപ്പെട്ട് ലൈസൻസ് എല്ലാം ക്യാൻസൽ ആയി, സംഗതി എല്ലാം സറണ്ടർ ചെയ്തെല്ലാം പോയി. അപ്പം അവർക്ക് ആ ഒരു ഓർമ്മയ്ക്ക് സൂക്ഷിച്ച് വെക്കണം, ഭിത്തിയിലൊക്കെ നാണി അഴിച്ച് വെക്കണം, അതിനൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ തന്നെയല്ല പുള്ളിയുടെ സുഹൃത്തുക്കൾ കാണാണ്ടൊക്കെ ഇങ്ങനെ ഈ തെറ്റാലി ഉണ്ട്, അപ്പോൾ ഒന്നും ഉപയോഗിക്കാണ്ട് ചോദിച്ചപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് കൊടുക്കാൻ. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ആ തോക്കിൻ്റെ അതേ ഷേപ്പ് തന്നെ നമുക്ക് ഒരെണ്ണം ചെയ്തു തരാം തരാമെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചായിരുന്നു. നമുക്ക് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇതിനൊരു ബെൽറ്റും കൂടെ ഇടണം പുള്ളിക്ക്. ബെൽറ്റ് ഇടാനുള്ള ബക്കിളൊന്നും നമ്മുടെ കയ്യിലില്ല. ബെൽറ്റും ബക്കിളും അതൊക്കെ തോക്കിൻ്റെ എക്യുപ്മെൻസാണ്, നമ്മുടെ കയ്യിൽ അതൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു ഏതെങ്കിലും ആർമർ ഷോപ്പിൽ ചെന്നിട്ട് എൻ്റെ എക്യുപ്മെൻറ്റ്സ് മേടിച്ചതോട്ട് ഇവിടെ ഒരു ഹോളിട്ട്, ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ഹുക്ക്, ഇവിടെ എങ്ങും വെക്കരുതേ, ഇവിടെ ഹുക്ക് ഇടാവൂ.
ചെയ്തിട്ടുണ്ടോ
ഒരു ഹുക്ക് ഇവിടെ കൊടുത്ത് അത് കയറി നമുക്ക് തോളോട്ട് തൂക്കിയിട്ട് ക്രോസ് ആയിട്ട് കിടന്നു. അങ്ങനെ അപ്പോൾ അദ്ദേഹത്തിൻ്റെ
ആഗ്രഹം അല്ലേ?
അദ്ദേഹത്തിനോട് ആദ്യം പറഞ്ഞതെന്നു പറഞ്ഞാൽ ഇതൊക്കെ പൊഴിച്ചടിച്ച് ചെയ്ത് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞത്. അങ്ങനെയൊക്കെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് അങ്ങേർക്കും മുതലാകത്തില്ല, എനിക്കും മുതലാകത്തില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഒഴിവാക്കിയിട്ട് പിന്നെ ശകലം കേജുള്ള തകിട് മേടിച്ച്, ശകലം കേജുള്ള തകിട് മേടിച്ചേച്ച് ഇതങ്ങ് വെച്ച് റെഡിയാക്കി സെറ്റപ്പാക്കി കൊടുക്കും. നാളെ ഒരു അവസരത്തിൽ ഒന്നും ബഫി ചെയ്യണമെന്ന് വെച്ചാൽ സ്ക്രൂ അഴിച്ചിട്ട് കഴിഞ്ഞ് പോരും. ഒട്ടങ്കാഞ്ചി ഒന്നും ആണി ചട വരത്തിട്ടൊന്നുമില്ല. ആണി തെറിച്ച് ഒരു കഴിഞ്ഞ് ഊരി പോരും. ബഫി വേണം റീപോളിഷൊക്കെ ചെയ്യും. പോളിഷിങ് പിന്നെ നമ്മൾ രണ്ട് പ്രാവശ്യം കൊണ്ടുപോയി പോളിഷിങ് ഇതാവും. അപ്പം അദ്ദേഹത്തിന് ഞാൻ വളരെ സന്തോഷത്തോടെ ഈ സാധനം കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ പൈസ പറഞ്ഞതിനകത്ത് ഒരു രൂപ പോലും എന്നോട് പേശിയിട്ടുമില്ല, ഒന്നുമില്ല. ഒരു രൂപ പോലും ആത്മാർത്ഥമായിട്ട് പോണതാണ്. ധൈര്യമായിട്ട് കൊണ്ടു അടിച്ചു, ഒറ്റ അടി വഴക്കിയില്ല, ധൈര്യമായിട്ട് കൊണ്ട് പോകും. ഓക്കെ, അപ്പോൾ ശരിയാണ്.
ശരി.
ഓക്കെ, ആ അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണേ.
ഇത് കെട്ടി വെക്കണം.
ചുമ്മാ ചെറിയൊരു വീഡിയോ ആണ്, കാരണം രണ്ടാഴ്ച വീഡിയോ ഇട്ടു. കാരണം ഇവിടെ ഞങ്ങൾ കുമരങ്കാരാണ്, മൊത്തം എല്ലാ തോട്ടിലും പോള കയറി തിങ്ങി ഫിറ്റായിട്ട് കിടക്കുക.
ഓ
ബോട്ട് പോകുന്ന കണ്ടാൽ നമുക്ക് ചിരി വരും. അതായത് ഈ മാക്രിനെ പാമ്പ് പിടിക്കുമ്പോൾ മാക്രി എഴയൽ എന്ന് പറഞ്ഞാൽ ബോട്ട് കിടന്ന് എഴയുന്നത്. നിങ്ങൾക്ക് ഓരോ തോന്നാൻ പറ്റില്ല, എല്ലാ തോട്ടിലും പോള കയറി നാശമായി കുമരകം. അതാ ഞാൻ പറഞ്ഞത്. അപ്പം മറ്റുള്ള ആൾ നാട്ടുകാരുടെ മുന്നേ നമുക്ക് നാണക്കേടാക്കാം. അല്ല ഞാൻ പറയാം, നമുക്ക് നോക്കാൻ പോകാനായിട്ട് ഇപ്പോൾ ഇവിടെ എങ്ങും ഒരു സൗകര്യമില്ല. രണ്ടാഴ്ചയായിട്ട് നമുക്ക് വീഡിയോ ഇല്ലാതെ അതുകൊണ്ടാണ് ഞാൻ സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരുന്നത് നമ്മുടെ പള്ളിക്കാരൻ ഇങ്ങനെ നേരത്തെ വീട് അവിടെ എല്ലാം പോളായി പോയി. പോള കയറി മൊത്തം ആ നാശമോശമായി പോകും. നമുക്കിപ്പം പോകാനുള്ള സൗകര്യം. അപ്പം രണ്ടാഴ്ച നമുക്ക് വീഡിയോ ഇട്ടിട്ട് അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം.
അതുകൊണ്ട് നമ്മൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്ത്. അപ്പം എന്തെങ്കിലും പോരായ്മകളൊക്കെ കൊണ്ട് എല്ലാവരും ക്ഷമിക്കണം. നമുക്ക് നല്ല നല്ല വീഡിയോസുകളായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ വീഡിയോ തൽക്കാലം നിർത്തുവാണ്. എല്ലാവരുടെയും പ്രോത്സാഹനവും സഹകരണവും ഉണ്ടാവണം. നന്ദി, നമസ്കാരം. ഓക്കെ.